മാനവ വിഭവശേഷി അഥവാ ഹ്യൂമൻ റിസോഴ്സ് പൊട്ടൻഷ്യൽ എന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള എല്ലാ സാധ്യതകളും ശേഷികളും ചേർന്നുള്ള വിഭവമാണ്. എന്നാൽ നമുക്ക് അത് വെളിയിലെടുക്കുവാൻ എന്താണ് തടസ്സം നിൽക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാനവ വിഭവശേഷിയിൽ ശാരീരിക ശേഷി, ബുദ്ധിശേഷി, മാനസിക ശേഷി, ആധ്യാത്മിക ശേഷി, സാമൂഹിക ശേഷി, സാങ്കേതിക ശേഷി എന്നിവ ഉൾപ്പെടുന്നു. ഒരു എട്ട് വയസ്സുകാരി കുട്ടിക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടെന്നിരിക്കട്ടെ. അവൾ അവളുടേതായ രീതിയിൽ ചിത്രങ്ങൾ വരയ്ക്കാറുമുണ്ട്. എന്നാൽ കൃത്യമായ ഗൈഡൻസ് കിട്ടിയില്ലെങ്കിൽ അവൾക്ക് ആ കഴിവുണ്ടായിട്ടും അതിൽ മികവ് നേടാനോ അതിൽ വിദഗ്ധയാകാനോ കഴിയില്ല. യേശുദാസ് ഗാനഗന്ധർവനായെങ്കിൽ അതിന് പിന്നിൽ എത്രയേറെ പ്രയത്നങ്ങളുണ്ട് എന്നറിയാമല്ലോ. യേശുദാസിൻ്റെ ഫോക്കസ് പാട്ട് പാടുന്നതിലേക്ക് മാത്രമായിരുന്നു എന്നതാണ് സത്യം. ഒരുപാട് കഴിവുകളുള്ള ധാരാളം പേർ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അവരുടെ കഴിവുകൾക്ക് കിട്ടേണ്ടത്ര പ്രാധാന്യം കിട്ടാതെ മുരടിച്ചു പോയത് അവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് എത്ര പേർക്കറിയാം? വിഭവശേഷി ഉണർത്താതെ പോയാൽ ഒരു വ്യക്തിയുടെ ഭൗതിക ജീവിതത്തെ അത് പ്രതികൂലമായി ബാധിക്കുന്നു. ഇന്നർ ചൈൽഡ് അല്ലെങ്കിൽ ആന്തരിക ശിശുഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശദീകരണമാണ് താഴെ കൊടുക്കുന്നത്. കുട്ടിക്കാലത്തുള്ള സ്വപ്നങ്ങൾ ഞാൻ ഗായകനാകും, ഞാൻ ചിത്രകാരിയാവും എന്നായിരുന്നുവെങ്കിൽ പരിസ്ഥിതിയും അതിക്രമങ്ങളും കാരണം പുറം ലോകം അംഗീകരിക്കാതെ പോയാൽ അവർ അവരുടെ കഴിവുകൾ അടക്കി വയ്ക്കുവാൻ തുടങ്ങുന്നു. ഇതിൻ്റെ ഫലമായി വ്യക്തിയുടെ ഉള്ളിൽ നിന്നുണ്ടാകേണ്ട ജീവിതോത്സാഹം ഇല്ലാതാകും. ജോലി, ബന്ധങ്ങൾ, ആരോഗ്യനില, സമ്പത്ത് എന്നീ മേഖലകളിലായിരിക്കും അവർ കഷ്ടപ്പെടാൻ ഇടയാവുക. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിക്കപ്പെടുന്നില്ലെങ്കിൽ ആത്മവിശ്വാസം ഇടിയുന്നു. ആന്തരിക ശിശുഭാവം ദണ്ഡിക്കപ്പെടുമ്പോൾ നീ മോശക്കാരനാണ്, നിനക്ക് കഴിവില്ല, നീ മണ്ടിയാണ് തുടങ്ങിയ തെറ്റായ വിശ്വാസങ്ങൾ ഉള്ളിൽ പതിയാൻ തുടങ്ങും. പോരാത്തതിന് നമ്മുടെ സമൂഹവും ബന്ധുക്കളും ആവർത്തിച്ചാവർത്തിച്ച് കുറ്റപ്പെടുത്തുവാൻ തുടങ്ങും. എത്ര വലിയ അവസരങ്ങൾ വന്നാലും ഇത്തരക്കാർ പിൻവലിയും. അതിൻ്റെ ഫലം സാമ്പത്തിക നേട്ടമുണ്ടാവില്ല, താഴ്ന്ന നിലയിൽ കഷ്ടിച്ച് ജീവിക്കേണ്ടി വരും എന്നതാണ്.
കുട്ടിക്കാലത്തുണ്ടായിപ്പോയ അനുഭവങ്ങൾ ആധാരമാക്കിയിട്ടുള്ള ഭയങ്ങൾ വീണ്ടും അങ്ങനെ സംഭവിക്കുമോ എന്ന് ഉള്ളിലെ ശിശുവിനെ ഭയപ്പെടുത്തുന്നുണ്ട്. സമാന സാഹചര്യങ്ങൾ കാണേണ്ടി വരുമ്പോഴും അനുഭവിക്കേണ്ടി വരുമ്പോഴും ഉള്ളിലെ ഭയം വർദ്ധിക്കാനിടയുണ്ട്. പണ്ടൊരിക്കൽ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കുവാൻ തയ്യാറായപ്പോൾ മറ്റുള്ളവർ കളിയാക്കിയത്, ആരുടെയെങ്കിലും വഴക്ക് കേട്ടത്, ഇതെല്ലാം ആ വ്യക്തിയുടെ ആന്തരിക ശിശു വേദനയോടെയാണ് ഓർമ്മിക്കുക. ഒരിക്കൽ ബന്ധുക്കളുടെ ഇടയിൽ നിന്നും കൂട്ടുകാരുടെ ഇടയിൽ നിന്നും ലഭിച്ച നിന്ദയും നിഷേധവും സ്വയം സംശയിക്കുവാൻ കുട്ടിയെ പ്രേരിപ്പിക്കും. സത്യത്തിൽ ഞാൻ കഴിവില്ലാത്തവനാണോ എന്ന ചിന്ത അവനിൽ ശക്തമാകും. ഫലമോ, ജീവിതത്തിൽ ഒരിക്കലും കൃത്യമായ സമയത്ത് വേണ്ട തീരുമാനങ്ങൾ എടുക്കുവാൻ ആ വ്യക്തിക്ക് കഴിയാതെ വരും. അത് കരിയർ വളർച്ചയെ സാരമായി ബാധിക്കും. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാവാം. കുടുംബം തകരാൻ തുടങ്ങും. ബന്ധുക്കളെല്ലാവരും കൂടുന്ന ചടങ്ങുകളിലും മറ്റും കുട്ടികൾ പറയുന്നത് കേൾക്കാനും ചൊടിപ്പിക്കാനും ചിലർ കുട്ടികളെ കളിയാക്കുന്നത് കാണാം. അത് ആ കുട്ടിയുടെ വ്യക്തിത്വത്തിന് എത്രമാത്രം മങ്ങലേൽപ്പിക്കുന്നുണ്ടെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത്തരം അനുഭവങ്ങൾ ബാല്യത്തിലുണ്ടായിട്ടുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്താം കേട്ടോ. നമുക്ക് പരിഹാരമില്ലാത്ത ഒന്നുമില്ല. മറ്റൊന്ന്, സ്കൂളുകളിലെ സ്റ്റാഫ് റൂമുകളിൽ കുട്ടികളെ വിളിച്ചിട്ട് പരസ്യമായി മാർക്ക് കുറഞ്ഞു പോകുന്നതിനെപ്പറ്റി പറയാറുണ്ട്. ചേട്ടനോ ചേച്ചിയോ അനിയനോ അനിയത്തിയോ ആ സ്കൂളിലുണ്ടെങ്കിൽ ചോദിക്കുകയും വേണ്ട. നീ ചേച്ചിയെപ്പോലെ മിടുക്കനല്ലല്ലോ, അനിയൻ്റെ അത്ര മാർക്ക് നിനക്കില്ലല്ലോ തുടങ്ങിയ പരാമർശങ്ങൾ ആ കുട്ടികളുടെ ജീവിതം തകർക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ആന്തരിക ശിശുഭാവത്തിൽ വേദനയുളവാകുക. കുട്ടികളോട് സംസാരിക്കുമ്പോൾ കുട്ടിക്ക് ഏത് പ്രായമാണെങ്കിലും കുട്ടിയുടെ വ്യക്തിത്വത്തിന് ബഹുമാനം കൊടുക്കുവാൻ നമ്മൾ പരിശീലിച്ചേ മതിയാവൂ. ഞാൻ കഴിവില്ലാത്തവനാണ്, ഞാൻ മണ്ടിയാണ് എന്നൊരു തോന്നൽ ആരുടെയെങ്കിലും കുട്ടിക്കാലത്ത് ഉള്ളിൽ കടന്നിട്ടുണ്ടെങ്കിൽ അതവരുടെ മാനവ വിഭവശേഷി പുറത്തെടുക്കുവാൻ തടസ്സമായി ഭവിക്കുമെന്ന് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും മനസ്സിലാക്കുക. ഇനിയും ഒരു കുഞ്ഞിനെ പോലും വേദനിപ്പിക്കരുത്. മറ്റുള്ളവർക്ക് ഈ ആശയം പറഞ്ഞു കൊടുക്കുക. ഈ ആശയത്തെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സത്യത്തിൽ ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടയാൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ? ഒന്നുകിൽ നിരാശയോടെ ജീവിതം തള്ളി നീക്കും, അല്ലെങ്കിൽ അറിവ് നേടാൻ തയ്യാറാവാതെ സ്വന്തമുള്ളിലെ ജ്ഞാനമെടുത്ത് ഉപയോഗിക്കാൻ കഴിയാതെ അഹങ്കാരത്തോടെ പ്രതികാരത്തോടെ വഴിതെറ്റിപ്പോകാൻ തയ്യാറാവുകയും ചെയ്യും.
ഫലമോ, വ്യവഹാരശേഷി, അതായത് കമ്മ്യൂണിക്കേഷൻ പവർ കുറയും. നിരാശനായവൻ അന്തർമുഖനാകും. രണ്ടാമത്തെയാളോ മറ്റാരെയും പരിഗണിക്കാതെ സൗമ്യമായ രീതിയിൽ ആശയവിനിമയത്തിന് തയ്യാറാകാതെ ബന്ധങ്ങൾ മോശമാക്കും. സാമ്പത്തിക സുരക്ഷയ്ക്കും രണ്ടാൾക്കും ആധാരമില്ലാതെ വന്നേക്കാം. ഒരാളുടെ നാച്ചുറൽ ഗിഫ്റ്റ്, അതായത് ജന്മസിദ്ധമായി കിട്ടിയിരിക്കുന്ന കഴിവുകൾ സപ്രസ്ഡ് ആകുമ്പോൾ അതിൻ്റെ എനർജി ബ്ലോക്ക് ആകുലതകളും ഉണ്ടാക്കാൻ തുടങ്ങും. ആദ്യം മനസ്സിലും പിന്നീട് ശരീരത്തിലും ഭാവിയിൽ ഭൗതിക ജീവിതത്തിലും അത് പ്രതിഫലിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആളുകളുടെ മരണം വരെ ഉള്ളിലിരുന്ന് തേങ്ങുന്ന ആന്തരിക ശിശു പറയുന്നതെന്താവും? എൻ്റെ ജീവിതം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഇങ്ങോട്ടെത്തിയതാണ്. പക്ഷേ എൻ്റെ ഉള്ളിലെ പ്രകാശം ഇവിടെ ഉപയോഗിക്കാതെ അണഞ്ഞു പോയല്ലോ എന്ന് നിരാശയല്ലേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഇതൊന്നും അറിയാതെയാണ് വളർന്നതും നമ്മുടെ മക്കളെ വളർത്തിയതും. ഇനിയെങ്കിലും സ്വന്തം ഉള്ളിൽ മാറ്റങ്ങൾ വരുത്തുക. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആഹ്വാനം ചെയ്യുന്നത് പോലെ ആരോഗ്യമെന്നത് രോഗമോ ദുർബലതയോ ഇല്ലാത്ത അവസ്ഥ മാത്രമല്ല, പൂർണ്ണമായ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ്. നമുക്ക് അതോടൊപ്പം രണ്ട് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാം. ആരോഗ്യമെന്നത് ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവും വൈകാരികവും ആത്മീയവും സാമൂഹികവുമായ ആരോഗ്യമാണ്. ഒപ്പം സാമ്പത്തിക സുസ്ഥിതിയും നമുക്കിവിടെ ജീവിക്കാൻ ഉണ്ടായേ മതിയാവൂ. ഇവയെല്ലാം സമസ്ഥിതിയിലാവണമെങ്കിൽ ഇവിടെ മനുഷ്യന് സ്വന്തം വിഭവശേഷി പുറത്തെടുത്ത് കൃത്യമായി ഉപയോഗിച്ച് ജീവിച്ചേ മതിയാവൂ. വേണ്ടേ എല്ലാവർക്കും നല്ലൊരു ജീവിതം? നമ്മൾ പണ്ട് പഠിച്ചതിൽ ഒരുപാട് തെറ്റുകളുണ്ടാവാം. മാറി ചിന്തിക്കാൻ സമയമായിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.